നമസ്കാരം. തൃശൂരിൽ താമര വിരിയുമോ? കോൺഗ്രസിന് പഴയ പ്രതാപം വീണ്ടെടുക്കാൻ സാധിക്കുമോ? ശക്തൻ തമ്പുരാന്റെ നാട് ആര് നേടും? നമുക്ക് വിശകലനം ചെയ്യാം. കേരള രാഷ്ട്രീയത്തിൽ എക്കാലവും നിർണായകമായ സ്വാധീനമുള്ള മണ്ണാണ് തൃശൂർ. സാംസ്കാരിക തലസ്ഥാനം എന്നതിലുപരി കേരളത്തിൽ BJP എന്ന പാർട്ടിക്ക് ആദ്യമായി ഒരു നഗരസഭയിൽ പ്രാതിനിധ്യം നേടിക്കൊടുത്ത ചരിത്രപരമായ പ്രാധാന്യവും തൃശൂരിന് പറയാനുണ്ട്. 1990കളിൽ അന്നത്തെ തൃശൂർ മുനിസിപ്പാലിറ്റിയിൽ, പിന്നീട് കോർപ്പറേഷനായി മാറുകയായിരുന്നു, പൂങ്കുന്നം ഡിവിഷനിൽ വിജയിച്ചുകൊണ്ട് താമര വിരിയിച്ച ഈ പ്രദേശം ഇന്നും കേരളത്തിൽ BJPക്ക് ഏറ്റവും കൂടുതൽ പ്രതീക്ഷയുള്ള നഗരപ്രദേശങ്ങളിൽ ഒന്നായിട്ട് നിലനിൽക്കുന്നുണ്ട്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകൾ ഓരോന്നും തൃശൂരിനെ കേരള രാഷ്ട്രീയത്തിലെ ത്രികോണ മത്സരം എന്ന സവിശേഷതയുടെ പ്രതീകമായിട്ട് അടയാളപ്പെടുത്താറുമുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലെല്ലാം തൃശൂർ കോർപ്പറേഷനിൽ BJPയുടെ നേതൃത്വത്തിലുള്ള NDA മുന്നണിക്ക് നിർണായകമായ സീറ്റുകൾ നേടാൻ സാധിച്ചിട്ടുമുണ്ട്. 2020-ലെ തെരഞ്ഞെടുപ്പിൽ LDF 24, UDF 23, NDA 6 എന്നിങ്ങനെയായിരുന്നു തൃശൂർ കോർപ്പറേഷനിലെ കക്ഷിനില. ഇരു മുന്നണികൾക്കും വ്യക്തമായ ഭൂരിപക്ഷം ഇല്ലാതിരുന്ന സാഹചര്യത്തിൽ NDAയുടെ പ്രാതിനിധ്യം ഭരണസമിതി രൂപീകരിക്കുന്നതിൽ വലിയ സ്വാധീനം ചെലുത്തുന്ന ഒന്നായി മാറി. ഒരു ഘട്ടത്തിൽ UDF വിമതന്റെ പിന്തുണയോടെ മേയർ സ്ഥാനത്തേക്ക് വരെ BJP പരിഗണിക്കപ്പെട്ടു എന്നത് തൃശൂരിന്റെ രാഷ്ട്രീയ പ്രാധാന്യം എത്രത്തോളമാണെന്ന് വ്യക്തമാക്കുന്ന ഒന്നാണ്. സമീപകാലത്ത് തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ BJP നടത്തിയ മുന്നേറ്റം വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ UDFനും LDFനും വലിയ വെല്ലുവിളിയാകുമെന്ന സൂചനയാണ് നൽകിയത്. BJP കേന്ദ്ര നേതൃത്വം ഏറെ പ്രതീക്ഷയോടെ കാണുന്ന ഒരു മണ്ഡലം കൂടിയാണ് തൃശൂർ. UDFനെ സംബന്ധിച്ചിടത്തോളം അവരുടെ പരമ്പരാഗത വോട്ട് അടിത്തറ ശക്തമായി നിലനിർത്തേണ്ടത് ഇവിടെ അനിവാര്യവുമാണ്. കഴിഞ്ഞ തവണ കൈപ്പിടിയിൽ ഒതുങ്ങുമെന്ന് കരുതിയ ഭരണം നഷ്ടപ്പെട്ടതിന്റെ പാഠങ്ങൾ ഉൾക്കൊണ്ട് ഇത്തവണ കോർപ്പറേഷനിൽ ഭരണം തിരികെ പിടിക്കാനായി ശക്തമായ നീക്കങ്ങളാണ് UDF നടത്തുന്നത്. സംസ്ഥാന രാഷ്ട്രീയത്തിൽ പൊതുവെ LDF UDF മത്സരമാണ് കാണുന്നത് എങ്കിൽ തൃശൂരിൽ BJP ശക്തമായ മൂന്നാം ശക്തിയായി മാറിയത് തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലാണ്. അതായത് LDFന്റെ ശക്തി കേന്ദ്രങ്ങളിലും UDFന്റെ പരമ്പരാഗത കോട്ടകളിലും വിള്ളലുണ്ടാക്കാൻ BJPക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഈ സാഹചര്യത്തിൽ വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തൃശൂർ തൂക്കുമോ അതോ UDFന് തിരികെ നേടുമോ എന്ന ചോദ്യം കേരള രാഷ്ട്രീയത്തിൽ ഉറ്റുനോക്കപ്പെടുന്ന ഒന്ന് തന്നെയാണ്. ഈ മൂന്ന് മുന്നണികളുടെയും നിലനിൽപ്പിനും കേരള രാഷ്ട്രീയത്തിൽ തങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിക്കുന്നതിനും തൃശൂരിലെ വിജയം അത്യന്താപേക്ഷിതവുമാണ്. പൂരങ്ങളുടെ നാടിന്റെ തദ്ദേശ രാഷ്ട്രീയ വിധി കേരളത്തിലെ മൂന്ന് മുന്നണികൾക്കും ഒരുപോലെ നിർണായകമാകുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. തൃശൂരിന്റെ രാഷ്ട്രീയം ചർച്ച ചെയ്യുമ്പോൾ നഗരസഭയിലെ BJPയുടെ ആദ്യ വിജയത്തിന്റെ ചരിത്രപരമായ പശ്ചാത്തലം ഒരിക്കലും നമുക്ക് വിസ്മരിക്കാൻ കഴിയില്ല. 95-ലെ നഗരസഭാ തെരഞ്ഞെടുപ്പിലാണ് BJPക്ക് തൃശൂർ കോർപ്പറേഷൻ പരിധിയിൽ ആദ്യമായി ഒരു കൗൺസിലറെ ലഭിക്കുന്നത്. പൂങ്കുന്നം ഡിവിഷനിൽ നിന്നുള്ള വിജയം അന്ന് കേരള രാഷ്ട്രീയത്തിൽ ഒരു പുതിയ ചർച്ചയ്ക്ക് വഴി തുറക്കുകയാണ്. ഈ വിജയം BJPക്ക് കേരളത്തിൽ വളരാൻ കഴിയുമെന്ന ആത്മവിശ്വാസം നൽകിയ ഒരു നാഴികക്കല്ലായിട്ടാണ് നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്.
തൃശൂർ കോർപ്പറേഷൻ രൂപീകരിച്ച ശേഷവും BJPക്ക് അവരുടെ സ്വാധീനം വർദ്ധിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. തൃശൂർ കോർപ്പറേഷൻ കിഴക്കൻ കോട്ട ഉൾപ്പെടെയുള്ള ഡിവിഷനുകളിൽ BJPക്ക് സ്ഥിരമായി വിജയിക്കാൻ കഴിഞ്ഞിട്ടുള്ളത് മറ്റു കോർപ്പറേഷനുകളിൽ നിന്ന് തൃശൂരിനെ വ്യത്യസ്തമാക്കുന്നുണ്ട്. നഗര കേന്ദ്രീകൃത വളർച്ചയാണ് BJPക്ക് തൃശൂരിൽ ഉണ്ടായിട്ടുള്ളത് എങ്കിലും സമീപ പഞ്ചായത്തുകളിലും അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റികളിലും, ഉദാഹരണത്തിന് ചാലക്കുടി പോലുള്ള സ്ഥലത്തൊക്കെ അവരുടെ സ്വാധീനം വർദ്ധിച്ചിട്ടുണ്ട്. UDFനെയും LDFനെയും സംബന്ധിച്ചിടത്തോളം തൃശൂരിലെ BJPയുടെ വളർച്ച വളരെ ആശങ്കാജനകം തന്നെയാണ്. പരമ്പരാഗതമായി ഇരു മുന്നണികളും നേടുന്ന വോട്ടുകളിൽ വിള്ളലുകൾ ഉണ്ടാക്കാൻ BJPക്ക് സാധിച്ചു. തദ്ദേശ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളുടെ വ്യക്തിബന്ധങ്ങൾക്കും അതുപോലെ തന്നെ പ്രാദേശിക വിഷയങ്ങൾക്കും വലിയ പ്രാധാന്യം ലഭിക്കാറുണ്ടല്ലോ. ഇതുമൂലം പലപ്പോഴും മുന്നണി രാഷ്ട്രീയത്തിന് അതീതമായി വോട്ടുകൾ വിഭജിക്കപ്പെടാറുമുണ്ട്. തൃശൂരിന്റെ തെരഞ്ഞെടുപ്പ് ചരിത്രം പരിശോധിച്ചാൽ ഒരു മുന്നണിക്കും ഏകപക്ഷീയമായ ആധിപത്യം സ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന കാര്യം നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാവുന്നതാണ്. പലപ്പോഴും ഭൂരിപക്ഷം നേടുന്നത് ചെറിയ മാർജിനുകൾ മാത്രമാണ്. അതായത് ഇരു മുന്നണികൾക്കും തുണയായിട്ടുള്ളത് ചെറിയ മാർജിനുകളാണ്. ത്രികോണ മത്സരങ്ങൾ നടക്കുമ്പോൾ വോട്ട് വിഭജനം എന്നത് മുന്നണികളുടെ വിജയ സാധ്യതകളെ വലിയ തോതിൽ സ്വാധീനിക്കുന്നുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് ലഭിച്ച ഉയർന്ന വോട്ട് ഷെയർ നഗരസഭയിലേക്കുള്ള വോട്ടായി മാറിയാൽ അത് UDFന്റെയും LDFന്റെയും സീറ്റുകൾ കുറയ്ക്കുന്നതിന് കാരണമായേക്കാം. കൂടാതെ തൃശൂരിൽ സജീവമായ സാമുദായിക ഘടകങ്ങൾ തെരഞ്ഞെടുപ്പ് വിജയത്തിൽ പ്രധാന പങ്ക് വഹിക്കാറുണ്ട്. വിവിധ സമുദായങ്ങളുടെ പിന്തുണ ഉറപ്പാക്കാനുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ നീക്കങ്ങളും ഏറെ ശ്രദ്ധേയമാണ്. ഈ ഘടകങ്ങളെല്ലാം ചേർന്ന് തൃശൂർ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും പ്രവചനാതീതമായ മത്സരങ്ങളിൽ ഒന്നാക്കി മാറ്റുന്നുണ്ട്. തൃശൂരിൽ താമര വിരിയിച്ച ചരിത്രം നൽകുന്ന ആത്മവിശ്വാസത്തിൽ NDA മുന്നോട്ട് പോകുമ്പോൾ നഷ്ടപ്പെട്ട ഭരണം തിരിച്ചുപിടിക്കാൻ UDFും ഭരണം നിലനിർത്താൻ LDFും കിണഞ്ഞ് പരിശ്രമിക്കുമെന്ന കാര്യത്തിലും യാതൊരുവിധ തർക്കവുമില്ല. പ്രസിദ്ധമായ തൃശൂർ പൂരം പോലെ തന്നെ അവിടുത്തെ രാഷ്ട്രീയ പോരാട്ടവും എന്നും ആവേശകരമാണെന്ന് തന്നെ പറയട്ടെ. തൃശൂർ രാഷ്ട്രീയത്തിലെ സാമുദായിക സമവാക്യങ്ങൾ സംസ്ഥാന രാഷ്ട്രീയത്തിൽ തന്നെ ഒരു സവിശേഷമായ പങ്ക് വഹിക്കുന്നുണ്ട്. മൂന്ന് മുന്നണികളും തങ്ങളുടെ വിജയത്തിനായി ഈ ഘടകങ്ങളെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യാറുണ്ട് എന്നതാണ് ഇവിടെ പറയാനുള്ളത്. തൃശൂർ കോർപ്പറേഷൻ പരിധിയിലും സമീപ പഞ്ചായത്തുകളുമായി ക്രിസ്ത്യൻ, ഹിന്ദു, മുസ്ലിം സമുദായങ്ങൾക്ക് ശക്തമായ വേരുകളുണ്ട്. ഇവരുടെ വോട്ടുകൾ ഫലത്തെ നിർണ്ണയിക്കുന്നതിൽ ഏറെ പ്രധാനവുമാണ്. പ്രധാനമായും ലത്തീൻ കത്തോലിക്ക സമുദായം പ്രത്യേകിച്ച് തീരദേശ പ്രദേശങ്ങളിൽ പരമ്പരാഗതമായി UDFന് ശക്തമായ പിന്തുണ നൽകിയിരുന്നുവെങ്കിലും സമീപകാലത്ത് വിവിധ വിഷയങ്ങളെ ചൊല്ലിയുള്ള പ്രതിഷേധങ്ങളും അതുപോലെ തന്നെ മുന്നണികളോടുള്ള അതൃപ്തികളും കാരണം അവരുടെ വോട്ടുകൾ മറ്റ് മുന്നണികളിലേക്ക് മാറാനുള്ള സാധ്യതയുണ്ട്. സീറോ മലബാർ സഭയുടെ സ്വാധീനം കോർപ്പറേഷന്റെ നഗര സെമി അർബൻ മേഖലകളിൽ നിർണായകവുമാണ്. ഈ സമുദായങ്ങളുടെ പിന്തുണ ഉറപ്പിക്കാൻ മൂന്ന് മുന്നണികളും നിരന്തരം ശ്രമിക്കാറുണ്ട്. LDF Christian സമുദായത്തിന്റെ ചില വിഭാഗങ്ങളെ തങ്ങളിലേക്ക് ആകർഷിക്കാൻ ശ്രമിക്കുമ്പോൾ UDF അവരുടെ പരമ്പരാഗത പിന്തുണ നിലനിർത്താൻ ശ്രമിക്കുന്നുണ്ട്. BJP ആകട്ടെ വിവിധ സഭാ നേതാക്കളുമായുള്ള ബന്ധം മെച്ചപ്പെടുത്തിക്കൊണ്ട് ന്യൂനപക്ഷ വോട്ടുകളിൽ വിള്ളൽ ഉണ്ടാക്കാനാണ് ശ്രമിക്കുന്നത്. ഹിന്ദു സമുദായത്തിന്റെ വോട്ടുകൾ തൃശൂരിൽ വളരെ നിർണായകം തന്നെയാണ്. അതായത് നായർ, ഈഴവ വിഭാഗങ്ങൾ ഉൾപ്പെടെയുള്ള പ്രബല സമുദായങ്ങളുടെ പിന്തുണ മുന്നണികളുടെ വിജയത്തിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ട് എന്നത് തൃശൂർ രാഷ്ട്രീയത്തിന്റെ ഒരു നേർക്കാഴ്ചയാണ്. തൃശൂരിൽ BJPക്ക് പ്രാഥമികമായി ഒരു അടിത്തറ ഉണ്ടാക്കാൻ കഴിഞ്ഞത് ഹിന്ദു വോട്ടുകൾ കേന്ദ്രീകരിച്ച് തന്നെയാണ്. SNDP, NSS പോലുള്ള സാമുദായിക സംഘടനകളുടെ നിലപാടുകൾ സ്ഥാനാർത്ഥി നിർണയം മുതൽ തെരഞ്ഞെടുപ്പ് ഫലത്തെ വരെ കൃത്യമായിട്ട് സ്വാധീനിക്കാറുമുണ്ട്. BJP അവരുടെ താമര വിരിഞ്ഞ മണ്ണ് എന്ന വാദം ശക്തിപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ UDFും LDFും ഈ വോട്ടുകൾ ഭിന്നിച്ചു പോകാതിരിക്കാനാണ് ശ്രദ്ധിക്കുന്നത്. തദ്ദേശീയമായ ക്ഷേത്രങ്ങളും പൂരവും പോലുള്ള ഒരു സാംസ്കാരിക ഘടകങ്ങൾ പോലും ഈ വോട്ടർമാരെ സ്വാധീനിക്കാനുള്ള രാഷ്ട്രീയ ശ്രമങ്ങൾക്ക് വേദിയാകാറുണ്ട് എന്നുകൂടി പറയട്ടെ. മുസ്ലിം സമുദായം പൊതുവെ UDFന് ശക്തമായ പിന്തുണ നൽകുന്ന വിഭാഗം തന്നെയാണ്. കോർപ്പറേഷനിലെ ചില ഡിവിഷനുകളിലും സമീപ പഞ്ചായത്തുകളിലും ഇവരുടെ വോട്ട് വിഹിതം വളരെ ഉയർന്നതുമാണ്. ഈ പിന്തുണ ഉറപ്പിക്കുന്നതിനോടൊപ്പം വെൽഫെയർ പാർട്ടി പോലുള്ള ചെറിയ കക്ഷികളുമായുള്ള ധാരണകളും പ്രാദേശിക രാഷ്ട്രീയത്തിൽ സ്വാധീനം ചെലുത്താറുണ്ട്. LDFും ഈ വോട്ട് ബാങ്കിൽ ഒരു പങ്ക് നേടാൻ ശ്രമിക്കുന്നവരാണ്. തൃശൂരിൽ BJP മുന്നേറുന്ന സാഹചര്യത്തിൽ ന്യൂനപക്ഷ വോട്ടുകൾ ഒറ്റക്കെട്ടായി UDFിനോ LDFിനോ അനുകൂലമായി മാറാനുള്ള സാധ്യതയും നമുക്കിവിടെ തള്ളിക്കളയാനാവില്ല. ചുരുക്കി പറഞ്ഞാൽ തൃശൂരിലെ തദ്ദേശ തെരഞ്ഞെടുപ്പ് കേവലം മുന്നണി പോരാട്ടമല്ല, മറിച്ച് വിവിധ സമുദായങ്ങളുടെ പിന്തുണയും പ്രാദേശിക പ്രശ്നങ്ങളോടുള്ള പ്രതികരണങ്ങളും ചേർന്ന സങ്കീർണമായ ഒരു രാഷ്ട്രീയ ചൂതാട്ടമാണ്. ഈ സങ്കീർണത തന്നെയാണ് തൃശൂരിന്റെ തെരഞ്ഞെടുപ്പ് ഫലത്തെ കേരള രാഷ്ട്രീയത്തിൽ ഏറ്റവും ശ്രദ്ധേയമാക്കുന്നത്. ഇനി നിങ്ങൾ തന്നെ പറയൂ, തൃശൂർ ആര് തൂക്കും, ആരിവിടെ ഇല്ലാതാവും? നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വാർത്തയുമായി വീണ്ടും എത്താം. നന്ദി.